രണ്ട് ക്യാമറ ഉള്ള ഒറ്റ ക്യാമറ എന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മേലുള്ളത് അതിൽ ഫിക്സ്ഡ് ക്യാമറയും താഴെയുള്ളത് അതിൽ പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയും. ഇവനാണ് ഇതിൻ്റെ പിന്നിലെ കലാകാരൻ. പ്രവാസിയായിട്ടുള്ള നമ്മളുടെ ഒരു കസ്റ്റമറുടെ വീട് പണി അദ്ദേഹത്തിന് വിദേശത്തിരുന്ന് ലൈവായിട്ട് കാണാൻ പെട്ടെന്ന് വെക്കാൻ പറ്റുന്നതും പുതിയ വീട്ടിൽ ക്യാമറ വെക്കുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ക്ലാരിറ്റി ഉള്ള ക്യാമറ ഏതാ ഉള്ളത് ഷബീറ എന്ന് ചോദിച്ചപ്പോൾ അതിനൊരു സൊല്യൂഷൻ കാണാൻ വേണ്ടി വന്നതാണ്. തറവാട് വീടിന്റെ തൊട്ടടുത്താണ് വീട് പണി നടക്കുന്നത്. പക്ഷേ തറവാടിന്റെ ചുമരിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് വ്യൂ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ വീട് പണീൻ്റെ ഒരു കറക്റ്റ് വ്യൂ മേലെ തന്നെ മൂപ്പർക്ക് കാണണം എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ മൂപ്പരെ തറവാടിൻ്റെ മേലെ നമ്മൾ ഇരുന്നിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അതിനിവിടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡ് വേണം. അതുപോലെ അതിൻ്റെ അപ്സ്റ്റെയറിൻ്റെ വർക്ക് നടക്കുമ്പോൾ അതിൻ്റെ മേലെയും കാണാൻ ആ സ്റ്റാൻഡ് എന്ത് ചെയ്യണം, പൊക്കാനും പറ്റണം. ക്യാമറ ഞാനിവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ H9Cൻ്റെ ഈ ഒരു ക്യാമറയാണ്.
H9Cയിൽ രണ്ട് ക്യാമറകളാണ് വരുന്നത്. മുകളിലെ ക്യാമറ ഫിക്സഡും താഴെയുള്ള ക്യാമറ 350 80 ഡിഗ്രികളിൽ നമുക്ക് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്ന ക്യാമറകളാണ്. രണ്ട് ക്യാമറകളും 5 മെഗാ പിക്സൽ ക്ലാരിറ്റി ഉള്ള വൈഫൈ ക്യാമറയാണ്. വൈഫൈക്ക് വേണ്ടിയിട്ട് രണ്ട് ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. ലാൻഡ് ത്രൂ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഥർനെറ്റ് പോർട്ടും അഡാപ്റ്റർ കൊടുക്കാനുള്ള ഒരു DC പോർട്ടുമാണ് ഈ ഒരു ക്യാമറയുടെ കൂടെ വരുന്നത്. മെമ്മറി കാർഡ് 512 GB വരെ നമുക്കിതിൽ സപ്പോർട്ട് ചെയ്യും. രാത്രി നമുക്ക് കളറിൽ കാണാൻ പറ്റും. ഹ്യൂമൻ ട്രാക്കിംഗ് ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ആ ഓപ്ഷനുകളും ഇതിന്റെ സെറ്റിങ്സും കോൺഫിഗറേഷനും അതുപോലെ തന്നെ ഇതിന്റെ ഒരു വിഷ്വലൊക്കെ നമുക്ക് കാണാം. സൈറ്റിൽ നിന്ന് ഞാൻ നേരെ പോയത് സലാമിന്റെ ഇൻഡസ്ട്രിക്കാണ്, ഒരു ക്യാമറ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ. ക്യാമറ സ്റ്റാൻഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വെക്കുമ്പം 6 അടിയിലായിരിക്കും ഉണ്ടാവുക. ആവശ്യത്തിനനുസരിച്ച് 12 അടി വരെ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡ്. ക്യാമറ സ്റ്റാൻഡും കൊണ്ട് ഞങ്ങൾ സൈറ്റിലെത്തി. വാട്ടർ ടാങ്കിൻ്റെയും ചരിഞ്ഞ സ്ലാബിൻ്റെയും ഗ്യാപ്പിലാണ് നമുക്ക് ഈ ഒരു ക്യാമറ സ്റ്റാൻഡ് വെക്കാനുള്ളത്. സ്റ്റാൻഡ് വെച്ച് അതിൻ്റെ ബേസ് താഴോട്ട് ചെറിയ ആങ്കർ ബോൾട്ട് വാങ്ങിയിട്ട് ടൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ സൈഡിൽ ആ ചരിഞ്ഞ സ്ലാബിലേക്ക് ഒരു ക്ലാമ്പ് കൊടുത്തിട്ട് അതിനൊരു സപ്പോർട്ടും കൊടുത്തോടുകൂടി പിന്നെ അതിനൊരു ഇളക്കം ഇല്ലാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ആ ഒരു സ്റ്റാൻഡ് അവിടെ നിൽക്കുന്നുണ്ട്. ഷിയാബ് അത് വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്യാമറയുടെ കൂടെ വരുന്ന ഹോൾഡറാണിത്. ചുമരിലായാലും സീലിംഗിലായാലും കോബോക്സിലായാലും ഒക്കെ ആദ്യം ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ക്യാമറ വെക്കുകയാണ് ചെയ്യുക. ജസ്റ്റ് അതിലേക്ക് കയറ്റി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കാവും. രണ്ട് സൈഡിലും പ്രസ് ചെയ്യാനുള്ള ചെറിയ രണ്ട് ബട്ടണുണ്ട്. അത് നെക്കി കഴിഞ്ഞാൽ അത് നമുക്കിത് റിലീസ് ചെയ്തെടുക്കാനും പറ്റും. ഇവിടെ നമ്മൾ 6x4 water proof കോബോക്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ ഈ ഒരു ഹോൾഡർ ആദ്യം ഫിക്സ് ചെയ്തു. അതിലേക്ക് നേരത്തെ കാണിച്ചതുപോലെ ക്യാമറ ലോക്ക് ചെയ്തു. പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയുടെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു ഏരിയ കാണാം. ഇതിൽ സെൻറ്റർ ഭാഗത്തെ ബട്ടൺ റീസെറ്റ് ബട്ടൺ ആണ്. ഈ ഒരു രണ്ട് സ്ക്രൂ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട് കാണാൻ പറ്റും.
അത് ഇതുപോലെ അയച്ചിട്ട് നമുക്ക് മെമ്മറി കാർഡ് എടുത്തിട്ട് ഇതുപോലെ ഇൻസേർട്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മെമ്മറി കാർഡ് അതിൽ ലോക്ക് ആവും. ഇനി നമുക്ക് എജക്ട് ചെയ്യണമെങ്കിലും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് പൊങ്ങി വരും. മെമ്മറി കാർഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മെമ്മറി കാർഡ് ലോക്ക് ചെയ്യാനും അതിൻ്റെ ടോപ്പ് ഇടാനും ഒരിക്കലും മറക്കരുത്. ഇതാണ് അതിൻ്റെ അഡാപ്റ്റർ വരുന്നത്. 12 വോൾട്ട് 1.5 ആംബിയർ ആണ് വരുന്നത്. അഡാപ്റ്റർ കൊടുക്കാനുള്ള 2 പിൻ സോക്കറ്റ് കോബോക്സിൻ്റെ അകത്ത് തന്നെയാണ് സെറ്റ് ചെയ്തത്. ഇടവേളകളെ ആനന്ദകരമാക്കാനുള്ള ചായ വന്നു കേട്ടോ. നല്ല ചായയാണ് കിട്ടിയത്. രണ്ടാളും ചായയൊക്കെ കുടിച്ച് നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ടോപ്പിൽ ക്യാമറ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ 2 പിൻ റെഡിയാക്കി അതിലേക്ക് അഡാപ്റ്ററൊക്കെ കൊടുത്ത് നേരെ ക്യാമറ ആ ഒരു സ്റ്റാൻഡിലേക്ക് ഫിക്സ് ചെയ്തു. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ വൈഫൈ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ വൈഫൈ ക്യാമറകൾ വാങ്ങേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ക്യാമറ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വൈഫൈ റേഞ്ച് എത്തുന്നുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തണം. ഈ ക്യാമറ വെതർ പ്രൂഫ് ആയിട്ടുള്ള ഔട്ട്ഡോർ ക്യാമറയാണ്. പിന്നെ എന്തിനാണ് അതിൻ്റെ മേലെ ഷീറ്റ് വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാക്ക പോലുള്ള പക്ഷികൾ വന്നിരുന്നിട്ട് ക്യാമറക്ക് കൊത്താതിരിക്കാനും നമ്മളിതിൻ്റെ ബാക്കിലുള്ള പവർ കണക്ഷനിലേക്ക് വെള്ളം ഒരു നിലക്കും വരാതിരിക്കാനുള്ള സൂക്ഷ്മതക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഷീറ്റ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ക്യാമറ ഒക്കെ വെച്ചു, വൈഫൈ ഒക്കെ റെഡിയാണ്. ഇനി നമ്മളത് കോൺഫിഗർ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ Ezviz എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അത് iOS-ലും ഉണ്ട് ആൻഡ്രോയിഡിലും ഉണ്ട്. ഡൗൺലോഡ് ചെയ്ത ആപ്പിൽ നിങ്ങളുടെ ഇമെയിൽ IDയോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ വെച്ചിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് വരുന്ന വിൻഡോയിൽ ആഡ് ഡിവൈസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വിൻഡോന്ന് ക്യാമറാസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുന്നതോടുകൂടി QR code scanner open ആവും. ക്യാമറയുടെ പിൻഭാഗത്ത് ഒരു QR code ഉണ്ടാവും, അത് സ്കാൻ ചെയ്ത് കൊടുക്കുക. അതോടുകൂടി മൊബൈലിൽ ക്യാമറയുടെ സീരിയൽ നമ്പർ കാണിക്കും, ഫോട്ടോയും കാണിക്കും. താഴെ ഡിവൈസ് is power on എന്നുണ്ടാവും. അത് എനേബിൾ ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടാവും. അതിൻ്റെ താഴെ സ്റ്റാർട്ട് എന്നുള്ളത് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ക്യാമറയിൽ ഒരു ബ്ലൂ ലൈറ്റ് ഫ്ലാഷ് ചെയ്യും. അങ്ങനെ ഫ്ലാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഇൻഡിക്കേറ്റർ ഫ്ലാഷസ് ബ്ലൂ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത വിൻഡോയിൽ കാണിക്കുന്നത് നിലവിൽ നിങ്ങൾ ക്യാമറ വെച്ച സ്ഥലത്തുള്ള വൈഫൈ കണക്ഷൻ്റെ പേരാണ്. അപ്പോൾ അതിൻ്റെ താഴെ ആ വൈഫൈ കണക്ഷന് പാസ്വേഡ് ഉണ്ടെങ്കിൽ ആ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് നെക്സ്റ്റ് അടിക്കുന്നതോടുകൂടി അവിടെ ഉള്ള വൈഫൈ കണക്ഷൻ നമ്മുടെ ക്യാമറയിലേക്ക് കണക്റ്റ് ആവും. എന്ന് പറഞ്ഞാൽ ക്യാമറയിൽ നെറ്റ് ആക്റ്റീവ് ആവും. താഴെ കാണുന്ന ജോയിനിൽ ക്ലിക്ക് ചെയ്യുക. ഈ വിൻഡോയിൽ നമുക്ക് ആ ക്യാമറയുടെ പേര് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം, അതല്ലെങ്കിൽ ഡിഫോൾട്ടായിട്ട് അതിൽ ഒരുപാട് പേരുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ഏതെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഹോം എന്നാണ് കൊടുക്കുന്നത് ഈ ഒരു ക്യാമറക്ക്. പേര് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഫോണിൽ ക്യാമറയുടെ വിഷ്വൽസ് ആക്റ്റീവ് ആവും. ഈ വിൻഡോയിൽ കാണുന്ന ഈ സേവ് ബട്ടൺ അമർത്തിയിട്ട് ക്യാമറയുടെ QR code നമ്മുടെ ആൽബത്തിലേക്ക് സേവ് ചെയ്ത് വെക്കാനും അത് ഡിലീറ്റ് ചെയ്ത് പോവാതിരിക്കാനും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് അത് നമുക്ക് ആവശ്യമായിട്ട് വരും. ഈ ഒരു സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞു. ഇനി ഡണ്ണ് കൊടുക്കുക.
അപ്പോൾ നമ്മളെ ക്യാമറൻ്റെ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളതിൻ്റെ കോൺഫിഗറേഷൻ എങ്ങനെയാണ് ഫോണിക്ക് കോൺഫിഗർ ചെയ്യണത് എന്നുള്ളത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ. ഇനി ഇതിൻ്റെ വ്യൂ ഒന്ന് കണ്ടാലോ. നമ്മൾ പറഞ്ഞു രണ്ട് ക്യാമറയാണ്, രണ്ട് വ്യൂ ആണ് ഇതിൽ വരിക. ഈ മേലത്തത് സ്റ്റേബിളായിട്ട് ഒരേ സ്ഥലത്തേക്കും ഇത് നമുക്ക് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഉള്ളത്. അപ്പോൾ ആ വ്യൂ ജസ്റ്റ് ഒന്ന് കണ്ടോളി കേട്ടോ.
Ezviz app open ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ആഡ് ചെയ്ത് വെച്ച ക്യാമറകൾ കാണാൻ പറ്റും. നേരത്തെ നമ്മൾ ഹോം എന്നാണ് നമ്മുടെ ക്യാമറയ്ക്ക് പേര് കൊടുത്തത്. അതുകൊണ്ട് ഹോം എന്നുള്ളതിൽ രണ്ട് വിൻഡോ നമുക്ക് കാണാം. അതിൽ ഒന്നാമത്തെ വിൻഡോ ഫിക്സ്ഡ് ക്യാമറയും രണ്ടാമത്തെ ക്യാമറ പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്താൽ ആ ക്യാമറ നമുക്ക് എൻലാർജ് ചെയ്ത് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഒരു സിങ്ക് പ്ലേ ബാക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ട് ക്യാമറയും ഒരുമിച്ച് കാണാം. ഇവിടെ മേലെ കാണുന്നതാണ് ഫിക്സ്ഡ് ആയിട്ടുള്ള ക്യാമറ, താഴെ കാണുന്നത് നമുക്ക് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറ. ഇതിൽ താഴെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലൊന്ന് സ്നാപ്ഷോട്ട് എന്നുള്ളതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം ഫോട്ടോ ആയിട്ട് നമ്മുടെ ഫോണിൽ സേവ് ആവും. അതിൻ്റെ തൊട്ടടുത്ത് വരുന്നത് റെക്കോർഡ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് നമ്മളുടെ ഫോണിലേക്ക് റെക്കോർഡാവും. ഓൾറെഡി നമ്മൾ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് റെക്കോർഡിങ് നടക്കുന്നുണ്ടാവും. അതിന് പുറമെ നമുക്ക് നമ്മളുടെ ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫോണിലേക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണത്. അത് കഴിഞ്ഞിട്ട് PTZ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയുടെ അടിയിലുള്ള ലെൻസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ നോക്കാൻ പറ്റും. അടുത്തത് വരുന്നത് വ്യൂ വേർ you tab. അതിൽ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫിക്സ്ഡ് ക്യാമറയിൽ എവിടെയാണോ നമ്മൾ ടാബ് ചെയ്യുന്നത് അങ്ങോട്ട് ഈ ഒരു പാൻ ആൻഡ് ടിൽറ്റ് ക്യാമറ എന്ത് ചെയ്യും, തിരിഞ്ഞ് വരും. അടുത്തത് വരുന്നത് മോണോപ്ലേ. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമുക്ക് ഏതെങ്കിലും ഒരു ക്യാമറ ഒറ്റയ്ക്ക് കാണാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ടോക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സംസാരിക്കുന്നത് എവിടെ കേൾക്കും, ക്യാമറ വെച്ച സ്ഥലത്ത് കേൾക്കാൻ പറ്റും. അടുത്തത് വരുന്ന ഡെഫിനിഷൻ ആണ്. അതിൽ നമുക്ക് ക്യാമറ കാണുന്നതിൻ്റെ ക്ലിയർ സെറ്റ് ചെയ്യാനാണ്. നല്ല ക്ലാരിറ്റിയിൽ കാണണമെങ്കിൽ കോഡ് HD ആണ് ഇടേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഫുൾ HD, അതിൻ്റെ താഴെ സ്റ്റാൻഡേർഡ്. നെറ്റ് സ്പീഡ് കുറഞ്ഞ സ്ഥലങ്ങളാണെങ്കിൽ സ്റ്റാൻഡേർഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി സുഖമായിട്ട് കാണാൻ പറ്റും. ക്ലിയർ കുറച്ചൊന്ന് കുറയും, പക്ഷേ റെക്കോർഡിങ്ങിൽ നല്ല ക്ലിയറിൽ തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് ആ കാണുന്ന ലൈവ് കുറച്ച് ക്ലിയർ കുറയും. സ്റ്റാൻഡേർഡിൽ HDയിൽ കുറച്ചും കൂടി ക്ലിയർ ഉണ്ടാവും. പിന്നെ വരുന്നത് സ്ലീപ്പ്, അതേപോലെ ഓട്ടോ പെട്രോൾ. നമ്മളത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത്ര സെക്കൻഡ് വെച്ചിട്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് 360 പിക്ചർ എടുക്കാനുള്ള ഓപ്ഷൻ, പിന്നെ അലാറം അടിപ്പിക്കാനുള്ള ഓപ്ഷൻ. അത് കഴിഞ്ഞിട്ട് ഫെഡ് ലൈറ്റ്, നമുക്ക് രാത്രി ലൈറ്റ് കത്തിക്കണമെങ്കിൽ മാനുവലായിട്ട് കത്തിക്കണമെങ്കിലുള്ള ഓപ്ഷൻ. പിന്നെ ഉള്ളത് near by device, PIP, tip, rearrange, നമ്മൾ ഓപ്ഷനുകളൊക്കെ റീഅറേഞ്ച് ചെയ്യാനുള്ളത്. തൊട്ട് മേലെ നിങ്ങൾക്ക് ഒരു മെമ്മറി കാർഡിൻ്റെയും ക്ലൗഡിൻ്റെയും ഫോട്ടോ കാണാം. അതിൽ മെമ്മറി കാർഡിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മെമ്മറി കാർഡിലേക്ക് സ്റ്റോർ ചെയ്ത് കാണാൻ പറ്റും. ക്ലൗഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലൗഡിൽ സ്റ്റോർ ചെയ്ത് കാണാൻ പറ്റും. ടുഡേ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡേറ്റ് സെറ്റ് ചെയ്ത് കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഡേറ്റിലുള്ള പ്ലേ ബാക്ക് മെമ്മറി കാർഡിലുള്ള അല്ലെങ്കിൽ ക്ലൗഡിലുള്ള പ്ലേ ബാക്ക് നമുക്ക് എടുക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ബേസിക് ആയിട്ട് വരുന്ന സെറ്റിങ്സുകൾ.
അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് വെക്കാവുന്ന വൈഫൈ ഉള്ള സ്ഥലങ്ങളിൽ കേട്ടോ, വൈഫൈ ഉള്ള സ്ഥലങ്ങളിൽ വെക്കാവുന്ന ഒരു ക്യാമറയാണ് ഈ H9C. ഇതുപോലത്തെ ഒരുപാട് ക്യാമറകളുണ്ട്. ഞാൻ ഇന്ന് ഇവിടെ വെച്ചത് Ezviz ഈ ഒരു ക്യാമറയാണ്. ഇനി അതിൻ്റെ ഹൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ ശരി. അപ്പോൾ ഒന്ന് പൊക്കി കൊടുത്താ. Ten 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 ten. പോട്ടെ, അല്ല ലാസ്റ്റ് പോട്ടെ, ഒന്നും കൂടി പോകും, ഒന്നും കൂടി പോകും, അല്ല ഒന്നും കൂടി, ഒന്നും കൂടി പോകും. ആ ഹോൾ, ആ അതാണ് last. Okay, ten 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 ten. Lock ഇപ്പോൾ നമ്മൾ തൽക്കാലം സ്ക്രൂ ഡ്രൈവർ വെച്ചതാട്ടോ. അത് അത്രയും ഹൈറ്റിൽ വരും. ഇത്രയും ഹൈറ്റിൽ വരുമ്പോൾ ഈ വീട് പണീൻ്റെ അടുത്ത ഒരു ലെയർ വാർപ്പൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതും ഇവിടുന്ന് നമ്മളെ കസ്റ്റമറിന് നോക്കാൻ പറ്റും.
ഇതുപോലുള്ള ക്യാമറകൾ വെക്കാൻ താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ നാട്ടിലെ ക്യാമറ ഷോപ്പുകളിലൊന്ന് അന്വേഷിക്കുക. ഇനി നമ്മൾ തന്നെ വെക്കണം എന്ന് താല്പര്യമുള്ള ആളുകൾ, റേറ്റ് അറിയാൻ താല്പര്യമുള്ള ആളുകൾ ഒന്ന് മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് അയക്കുക, നമ്മളതിന് റിപ്ലൈ തരാം.
ഒരു കാര്യം പ്രത്യേകം പറയാണ്, ഓൺലൈനിൽ സാധനം വാങ്ങിയിട്ട് സംശയം ചോദിക്കാൻ നമ്മളെ ബന്ധപ്പെടരുത്. നമ്മളതിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യൂല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ സൈറ്റിൽ സാധനം ഫിറ്റ് ചെയ്തു, കസ്റ്റമർ ഓക്കെയാണ്, സന്തോഷവാനാണ്. അദ്ദേഹം സൗദിയിലാണുള്ളത്. സൗദിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആവശ്യം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thank you for watching our channel Sakalam.